Hi, good morning. എൻ്റെ എല്ലാ മുത്തുമണീസക്കും നമ്മുടെ അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. വലിയ സംഭവങ്ങളൊന്നുമല്ല, ഇന്നലെ ജസ്റ്റ് മുടിയൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയായിരുന്നു കഴിഞ്ഞ ദിവസത്തിലെ. അപ്പോൾ നമ്മുടെ സ്റ്റൈലോറയിലാണ്, ഒരു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി നേരം, വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ മോളുടെയും മോൻ്റെയും ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അവിടെ സ്റ്റൈലോറയിൽ പോയാൽ വിട്ടാ കേട്ടോ, നമ്മുടെ ഇവിടെ പെരിക്കാപ്പള്ളി Muvattupuzha. അപ്പോൾ ദേ അവിടെ ഞങ്ങൾ ചെന്നു. അപ്പോൾ ആദ്യത്തെ കട്ടിങ് മോനാണ്. അപ്പം മോള് എല്ലാം നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അവൻ മിഡ് ഫെയ്ഡാണ്, മിഡ് ഫെയ്ഡ് കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്രാവശ്യം ഇനി തൊട്ട് സ്കൂളിലൊക്കെ പോകാനുള്ളതുകൊണ്ട് ഒത്തിരി മിഡ് ഫെയ്ഡിൻ്റെ ആ ഒരു ഭംഗി വരണമെങ്കിൽ തിക്നെസ് ഒത്തിരി കുറയ്ക്കാൻ പാടില്ല. അപ്പോൾ ദേ നിങ്ങൾക്കെല്ലാം നമ്മുടെ മുത്തുമണിയുടെ ഹായ് ഉണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, ഹെയർ കട്ടിങ്ങിന് കയറുമ്പോഴുള്ള വിശേഷം ഞാൻ പറയാം കേട്ടോ, വരട്ടെ. അപ്പോൾ ആശാൻ മിഡ് ഫെയ്ഡ് കട്ട് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തിക്നെസ് ഒക്കെ അങ്ങ് കുറച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട് സ്റ്റാഫിൻ്റെ അടുത്ത്. കാര്യം വെച്ചാൽ സ്കൂളിൽ പോകുമ്പോൾ ഇല്ലെങ്കിൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ അങ്ങനെ ആൾ വളരെ കുറച്ചൊക്കെ എടുത്താൽ മതി എന്നുള്ള രീതിയിലൊക്കെ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും അവനും കംഫർട്ട്, ഞങ്ങൾക്ക് അവൻ ഇവിടെ വന്ന് മുടി വെട്ടിയാൽ മാത്രമേ ആ ഒരു അവൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അവന് കിട്ടത്തുള്ളൂ. അപ്പം അത്യാവശ്യം പെട്ടെന്ന് തന്നെ അവരെടുക്കും കേട്ടോ. നമ്മൾ പറയുന്ന രീതി എന്താണോ ആ ഒരു സ്റ്റൈലിൽ തന്നെ അവർ കട്ട് ചെയ്തെടുക്കും കേട്ടോ. പുള്ളിയുടെ മുടി അനുസരിച്ചിട്ട് എപ്പോഴും അവന് ഒന്നീ മഷ്റൂം കട്ട് അല്ലെങ്കിൽ മിഡ് ഫെയ്ഡ്, ബുള്ളറ്റ് അത്ര സുഖം തോന്നില്ല കേട്ടോ. ഒരു പ്രാവശ്യം ബുള്ളറ്റ് വെട്ടിയിട്ട് വീട്ടിൽ ഉമ്മച്ചി തൊട്ട് അവനെ വഴക്ക് പറഞ്ഞു, ഇതെന്തുവാ ഈ കാണിച്ചു വെച്ചിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരാളെല്ലാം റെഡി ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം തന്നെ ഞങ്ങൾ പൊളിച്ചെടുക്കും സ്റ്റൈലോറോ. അപ്പോൾ ട്രിമ്മറിൻ്റെ ഒച്ച കേട്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇക്കാടെ മടിയിലിരുന്നാണ് സാധാരണ കട്ട് ചെയ്യിപ്പിക്കൽ. അപ്പോൾ ഇപ്രാവശ്യം ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ അവിടെ നമ്മുടെ മുഹമ്മദ് ബിലാലിൻ്റെ ഹെയർ കട്ടിങ്ങൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ ഏകദേശം ഒരു 8-8:30 ആയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ലേഡീസിനും ജെൻസിനും എല്ലാം നല്ല ഫെസിലിറ്റിയാണ് അവിടെ. നല്ല ഹെയർ കട്ടിങ്ങാണ്. ഒത്തിരി ടൈമൊന്നും എടുക്കില്ല. അവർ വളരെ നീറ്റായിട്ട് പെട്ടെന്ന് തന്നെ ഹെയർ കട്ടിങ്ങൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവന് ലാസ്റ്റ് ഫൈനൽ ടച്ചൊക്കെയാണ് ചെയ്യുന്നത്. കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷം? നമ്മുടെ മുത്തുമണീസൊക്കെ സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ ഒരു ദിവസം എല്ലാ ദിവസവും 4 മണിയാകുമ്പോഴാണ് നമ്മുടെ വീഡിയോ ഇടുന്നത്. ഷോർട്സ് രാവിലെയും വൈകിട്ട് 5 മണിക്കുമായിട്ടാണ് ഷോർട്സ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. എനിക്കിതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു പൗഡർ പോലെയുള്ള ഒരു സംഭവമാണ്. ജസ്റ്റ് ഒന്ന് തുടക്കത്തിൽ ഹെയർ വാഷ് ചെയ്തിട്ട് സ്പ്രേ ചെയ്തിട്ടാണ് അവർ കട്ടൊക്കെ ചെയ്യുന്നത്. ഡ്രയർ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കി ചെറിയൊരു ഒരു നനവോട് കൂടിയ ഹെയർ കട്ട്. ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ ടാൽക്കം പൗഡർ പോലത്തെ എന്തോ ഒരു സാധനമാണ്, അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിയോന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ഓക്കെ, ഇപ്പോൾ സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് എനിക്കിത് മതി, വെക്കേഷൻ ടൈമിന് ഞാൻ ഇത്രയും തിക്നെസ് കുറയ്ക്കില്ല കേട്ടോ ഉമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ സന്തോഷമായിട്ടൊക്കെ ഇങ്ങ് പോന്നു. അടുത്തതേ നമ്മുടെ മുത്തുമണീസിന്റെ ഹെയർ കട്ടിങ് ആണ്. ദേ വാ പൊളിച്ചു തുടങ്ങി. ട്രിമ്മറിന്റെ ഒച്ച ഞങ്ങൾക്ക് പാടില്ല. അപ്പോൾ ഇക്ക ആദ്യം ഇരുന്നു, അപ്പോൾ ഇക്കയുടെ മടി ഇരിക്കൂല, പിന്നെ ഞാൻ ഇരുന്നു. അവിടെ ആകെ ഒരു ഇച്ചിരി മുടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 9:15 9 9:15 ആയപ്പോഴത്തേക്ക് തന്നെ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങി. മോന് 150, മോക്ക് 100, മൊത്തം 250 കേട്ടോ. എന്നാലും വലിയ റേറ്റൊന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും അടിപൊളി ഹെയർ കട്ടിങ്ങൊക്കെ ആയിട്ട് ഞങ്ങൾ സ്റ്റൈലോറിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. വേറെ എങ്ങോട്ടും പോയില്ല, ജസ്റ്റ് ഇവിടെ മാത്രം കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണുക. ഇവിടെ ഇപ്പോൾ ഈ സൗണ്ട് ഞാൻ കൊടുക്കുന്ന വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്ന ഈ ടൈമിൽ അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 9:40 ആവാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റൈലോറയിലെ ഹെയർ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങുകയാണ് മുത്തുമണീസുകളെ. എല്ലാവരും സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care, thank.